ഇത് ചന്തട ഒരു ഭാഗത്ത് മുകളിലുള്ള കന്നുകളാണ്. പെരുമ്പിലാവ് ചന്ത. ഇന്ന് അത്യാവശ്യം നല്ല കൊമ്പ് നീളമുള്ളതും നീട്ടുള്ളതും ഹൈറ്റുള്ളതും ബോസിനെയും പട്ടാളവും ചെച്ചിനെയും പട്ടാളവും എല്ലാരും വന്നിട്ടുണ്ട്. ഇതാ വലിയ വലിയ മൂപ്പന്മാരുടെ മുകളില് രാവിലെ കൊടുന്ന് കയറ്റി കെട്ടിക്ക. ഇന്നലെ വന്ന കന്നുകളാവും ഇതൊക്കെ ഈ നിൽക്കുന്നതൊക്കെ. അതിൽ വലിയ വലിയ കന്നുകളൊക്കെ ഉണ്ട്. അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ആ കാർണവരുടെ അടുത്ത് കച്ചവടം നടക്കാനുള്ള എല്ലാ വകുപ്പുണ്ട്. ഈ സൈഡിൽ കുറച്ച് കന്നുകൾ ഇങ്ങനെ കയറ്റി കെട്ടിക്കുക. ഇത് പെരുമ്പിലാവ് ചന്തയുടെ ഏറ്റവും മുകളിലുള്ള കന്നുകളാണത്. അങ്ങനെ പോവും ആ സൈഡിലേക്കും ഒക്കെ ഉണ്ട്. ഈ ഭാഗത്ത് കൂടുതൽ പോത്തും കന്നുകളാണ് വരുന്നത്. പോത്താളാണ് കൂടുതൽ ഉണ്ടാവുക. ഈ കാണുന്ന തന്നെയാണ്. ഇതാ ആ മൂലക്കല്ലിങ്ങനെ തുടങ്ങും. ഇതൊക്കെ വലിയ വലിയ മൂപ്പന്മാരുടെ ഷെഡിലിട്ടച്ചിട്ട് കൊടുക്കാനുള്ള തന്നെയാണ് എല്ലാതും. വലിയ വലിയ പോത്തുകളും ചെറുപോത്തുകളും ഒക്കെ ഉണ്ട്. ഇതാ ഈ കെടുക്കുന്ന എല്ലാവരും നല്ല ചുരുട്ടക്കൊമ്പുണ്ട്, കാട്ടുണ്ട്, ആന്ധ്ര ഉണ്ട്, മഹാരാഷ്ട്ര ഉണ്ട്, ബ്രിട്ടൻ ഉണ്ട്, ജർമ്മനി ഉണ്ട്, അമേരിക്ക ഉണ്ട്, ചെച്ചിനിയ ഉണ്ട്, ബോസ്നിയ ഉണ്ട്, ആഫ്രിക്ക ഉണ്ട്, സൗത്ത് ആഫ്രിക്ക ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഏത് ഇനത്തിന് പെട്ടതും ഇവിടെ ലഭ്യമാണ്. ഇതാ ഈ നിൽക്കണ് വല്ലാത്ത യാതി സൈസ് സാധനങ്ങൾ ഒന്നും കൊണ്ടിരിക്കണം. ഇതൊക്കെ ചന്തയിലെ ഫസ്റ്റത്തെ തട്ടാണ്. ആദ്യം മുതൽ തുടങ്ങിയ ഫസ്റ്റത്തെ തട്ട്. ഇപ്പൊ കൊടുക്കാനുള്ള ഒരു മോളി കയറ്റി കെട്ടിക്ക. ഇത് വേറെ ഇനത്തിപ്പെട്ട പോത്തളാണ്. ഇതൊരു പാകാണ് ഈ കാണുന്നത്. കാരണവരൊരു പോത്തിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് കാണാം. ഇത് കാട്ടി. ഈ കാണുന്നു ഒരു ഓലക്കൊമ്പ്. ഇത് വേറെ ഒരു ഇനം.
കണ്ടുപിടിക്കണോ?
ഹേയ്, ഞാൻ ചാനൽ പിടിക്ക ചാനലാ. ഇതൊക്കെ എന്ത് വില?
ഇത് 1.20 ചോദിക്കും.
ഒരെണ്ണോ?
ഒരെണ്ണം.
ഇതൊക്കെ ഏത് ഇനത്തിൽപ്പെട്ട പോത്താണ്?
അതൊക്കെ ആന്ധ്രയിൽ.
ആന്ധ്ര കാട്ടിയല്ലേ? നിങ്ങളല്ലേ ചന്തക്കുണ്ടാലിണ്ടാ? നിങ്ങളെ വീടവിടെ?
നമ്മൾ ചേളാരി.
ചേളാരി. അവിടെ വീട്ടിലും കച്ചവടം ഉണ്ടാവും അല്ലേ?
ഇന്നലെ കൊടുന്നാ ഇന്ന് കൊടുന്നാ? ഇതാ ബാക്കും കാര്യങ്ങളൊക്കെ ചേളാരിയുള്ളതാണ് മൂപ്പര്. 1.20 ചോദിക്കണത്. ഈ പോത്തൊക്കെ 1.20, ഇത് 1.20, അത് 1.20. പല വിലയുണ്ട്. പിന്നെ അതിന്റെ താഴത്തേക്കുള്ള പോത്തളൊക്കെ ഉണ്ട്. ആ അറ്റം വരെ പോത്തകളുണ്ട്. ഇത് ഫസ്റ്റത്തെ തട്ടിലാട്ടാ. ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഷെഡിന്റെ അടിയിലാണ് പോത്തകളുള്ളത്. പിന്നെ ഒന്നും ഇതാ കുളിപ്പിക്കണു, കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓലക്കമ്പ്, പല പോത്തകളുണ്ട്. ഈ ഷെഡിലെ പോത്തും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ എടുക്കണേ, ഇത് ഷെഡിലെ പോത്തും കാര്യങ്ങളാണ്. ഒരു റെസ്റ്റ് ഏരിയ ആണ് ഇത്, റെസ്റ്റ് ഏരിയ. ഏറ്റവും മുകളിലാണ് ഇത് കാണാൻ പറ്റുള്ളൂ, റെസ്റ്റ് ഏരിയ. റെസ്റ്റ് ഏരിയ പോത്താണ്. ഇവിടെ നിൽക്കുന്നുണ്ട് വലിയ വലിയ മൂപ്പന്മാര്. ഇത് അല്ലാതെ ചോറിന്റെ കൊമ്പായില്ല. ഇതാള് കുറച്ച് മൂപ്പനാണല്ലോ, എടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. ഇടിയംസാണ്, ഇടിയംസ. ഈ കാണുന്നത് ഇത് ഷെഡിലാണ്, അതുകൊണ്ടാണ് കുറച്ച് കളർ വ്യത്യാസമായിട്ട് കാണുന്നത്. കളർ വ്യത്യാസത്തില് കാണുന്ന അതാണ്. തൊട്ടപ്പുറത്തൊരു കോറിണ്ട്, അതിലത്തെ സൗണ്ടൊക്കെയാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിൽക്കണ് വേറെ പോത്തള്. അത് മാമാക്ക, തവയിലെ മാമാക്ക. കന്ന് കച്ചവടാണ് മെയിന്. ഇപ്പോ കന്ന് കച്ചവടാണ്. ഈ നിൽക്കണൊക്കെ പോത്തള്, വലിയ പോത്തള് ഈ ലൈനിൽ കുറേ ഉണ്ട്. മട്ടില് പൊടിക്കണ സൗണ്ടാണ് ഇപ്പൊ വരുന്നത്.
കോർമ്പ കോർമ്പായിട്ടാണ് പോത്തിന് നമ്മുടെ കൊന്ന് കെട്ടിയിരിക്കുന്നത്. ഇത് ഫസ്റ്റത്തെ തട്ടാണ്, പെരുമ്പിലായി ചന്തയുടെ ഫസ്റ്റത്തെ തട്ട്. ഇന്ന് കന്നുകൾ നല്ല ഉണ്ട്, അത്യാവശ്യമുണ്ട്. അവിടെ ഒരു കച്ചവടം നടത്താനുള്ള ഒരു വകുപ്പുണ്ട്. പോത്തിനെ പിടിക്കുന്നുണ്ട്. ഇത് കളറൊക്കെ അടിച്ചിട്ട്, കൊമ്പുമ്മ കളറൊക്കെ അടിച്ചിട്ട് കൊടുനിൽക്കുക. ആ പോണ ഒരു മൂപ്പ, വലിയ മൂപ്പ. രണ്ടെണ്ണം വേറെ അതാ ആ കാർന്നോര് പിടിച്ചു നിൽക്കണ്. മോളിലെ തട്ടൊന്ന് കാണാലോച്ചിട്ട് വന്നതാ. നമുക്കിപ്പോ ഏതായാലും വേണ്ടില്ല, വലിയ പോത്തൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ഉണ്ടായാൽ നടക്കില്ല, മുതലാവില്ല. മുതലായിക്കല്ല, തിന്നാൻ കൊടുത്താലിടക്ക് കുടുംബം തന്നെ തറവാടാവും. ഒരാളെന്താ എടുക്കണ്, ആ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക.